ഹായ്, ഇന്നത്തെ ഒരു ചെറിയ തട്ടിക്കൂട്ട് വീഡിയോ ആണ്. കാരണം ഡീറ്റെയിൽ വീഡിയോയിനൊന്നും ടൈമില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാനൊരു സേമിയ പായസം ഉണ്ടാക്കിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇതിനകത്ത് ഞാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, അതായത് എൻ്റെ ആ ഉണ്ടാക്കിയ ദിവസം ഉണ്ടായിരുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയൊരു സേമിയ പായസമാണ്. പക്ഷേ it was really tasty. അപ്പോൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുള്ളൂ. ഇതാണോ സേമിയ പായസം ഉണ്ടാക്കുന്ന ശരിയായ രീതിയെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു പിടിയോളം കാഷ്നട്ട് ഇട്ട് വറുത്തെടുക്കുവാണ്. കയ്യിൽ അന്ന് കാഷ്നട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ മറ്റേ റെഡ് ഗ്രേപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഇടാം. അപ്പോൾ കുറച്ചും കൂടെ റിച്ച് ആവും. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ അന്ന് ഉണ്ടാക്കിയ ദിവസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാഷ്നട്ട് ഒന്ന് വറുത്തെടുത്തു. പിന്നെ കാഷ്നട്ട് വറുത്ത് കോരിയതിന് ശേഷം അതേ നെയ്യിലിട്ട് തന്നെ നമുക്ക് സേമിയയും കൂടെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഓക്കെ, പിന്നെ ഞാനിവിടെ ഇപ്പോൾ ഈ യൂസ് ചെയ്യുന്ന സേമിയ കുറച്ച് കട്ടിയുള്ളതാണ്. അതായത് നല്ല നൈസായിട്ടുള്ള vermicelli അല്ല അത്, കുറച്ച് കട്ടിയുണ്ട്. എന്നാലും പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. സേമിയ വറുത്ത് കോരിയതിന് ശേഷം ഇനി അടുത്തത് ഒരു പാനിലേക്ക് ആവശ്യത്തിന് പാലൊഴിക്കുക. എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് പാലൊഴിക്കുക. ഞാനിവിടെ കുറച്ച് സേമിയ എടുത്തിട്ടുള്ളൂ, അതിനനുസരിച്ചുള്ള പാലും എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പാലൊന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു ഏലക്ക നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഷുഗർ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. മിൽക്ക് മെയ്ഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഏലക്ക ചേർത്തു. ഇനി ഒരു ഒരു കപ്പോളം മിൽക്ക് മെയ്ഡും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചിലപ്പോൾ ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചെല്ലാം ഇതിലേക്ക് ചേർക്കുക. അതായത് എന്താണ് കാഷ്നട്ട്, സേമിയ, അതും രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. അതായത് നല്ലതുപോലെ തന്നെ അത് തിളയ്ക്കണം. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഇതിൻ്റെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഏറ്റവും ലോയിൽ കൊണ്ടുവന്നിട്ട് പിന്നെയും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. പാലിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് വറ്റി ഒരു ത്രീ ഫോർത്ത് ക്വാണ്ടിറ്റിയിലായിട്ട് കുറയും. ആൻഡ് പാലിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ ഇതാണോ സേമിയ പായസം ഉണ്ടാക്കുന്നത് ശരിയായ രീതിയൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇന്നത്തേക്ക് എന്തായാലും ഇതാണ് നമ്മുടെ വീഡിയോ. Thank you.